Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വിചാരിച്ചാൽ ഞാൻ കുറച്ച് ഷോപ്പിങ്ങിന് പോകുന്നുണ്ട്, പിന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോകുന്നുണ്ട്, എൻ്റെ ഡ്രസ്സ് അവളുമാർക്ക് കൊടുക്കാനും അവളുമാരുടെ ഡ്രസ്സ് ഞാൻ ഇങ്ങോട്ട് വാങ്ങിക്കാനും വേണ്ടിയാണ് പോകുന്നത്. പിന്നെ എൻ്റെ വീട്ടിൽ പോകുന്നുണ്ട്, പിന്നെ അഖിൽ ചേട്ടനെ കാണാൻ പോകണം. അങ്ങനെ മൂന്നാലഞ്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു വ്ളോഗായിട്ട് ചെയ്യാമെന്ന്. പക്ഷേ ഇതിനകത്ത് എത്രത്തോളം ഈ കാര്യങ്ങളെല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. കാര്യം ഞാൻ എപ്പോഴും ഫോണിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ റോഡിലൊക്കെ നിൽക്കുമ്പോൾ ആൾക്കാർ ഈ കൊച്ചിനെന്താ വട്ടാണോ എന്നുള്ള രീതിയിൽ. അതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ ഒരു ഇച്ചിരി നാണക്കേട് പോലെ വരും. അപ്പം ഞാൻ ഫോൺ അങ്ങ് താത്ത് വെക്കും. അങ്ങനെയാണ് എല്ലാ വട്ടവും എനിക്ക് അബദ്ധം പറ്റുന്നത്. ഞാൻ ഇവിടുന്ന് ഇൻട്രോ ഒക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും പോകുന്നത്. പോയിട്ട് അവിടെ ചെന്ന് ഫോൺ എടുക്കാൻ നേരത്ത് എൻ്റെ കൈ വിറയലായിരിക്കും. ഇതുപോലെ നിങ്ങൾക്ക് ആരെങ്കിലും എന്ന് വെച്ചാൽ യൂട്യൂബ് ഫസ്റ്റ് തുടങ്ങുന്ന വ്ളോഗൊക്കെ ചെയ്ത് തുടങ്ങുന്നവർക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ കാര്യത്തിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇത്രയും കാര്യത്തിനാണ് പോകുന്നത്. എന്നിട്ട് ഞാൻ ഇന്ന് വിചാരിച്ചു ഇന്ന് എന്തായാലും ഒരു വ്ളോഗ് എടുത്തേ പറ്റത്തുള്ളൂ എന്ന് വിചാരിച്ചാണ് പോകുന്നത്. ഇത് എടുക്കാൻ പറ്റുമോന്നൊന്നും എനിക്കറിയത്തില്ല, ഇത് അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ എന്ന് പോലും എനിക്കറിയത്തില്ല. എന്തായാലും എനിവേസ് നമുക്ക് പോകാമല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ എൻ്റെ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത് ദാണ്ട് ഇതാണ്. ഇത് പിന്നെ ഒരു കറുത്ത ജീൻസ്, ഒരു വയലറ്റ് ചപ്പൽ, പിന്നെ ദാണ്ട് ഈ ഒരു ബാഗ്. എനിക്ക് ഈ ബാഗ് ഭയ ഈ എനിക്ക് ഈ ബാഗാണെങ്കിൽ ഭയങ്കര ഇഷ്ടം. വീഡിയോ എടുത്തു തരാൻ വേറെ ആരുമില്ല, അതുകൊണ്ടാണ് ഞാൻ കഷ്ടപ്പെട്ട് എടുക്കുന്നത്. ഇല്ലെങ്കിൽ അവിടെ എങ്ങാനും വെച്ചിട്ട് എടുക്കണമായിരുന്നു. എടുത്താലും ഫുള്ള് കിട്ടത്തില്ല, അതുകൊണ്ട് ഭയങ്കര പാടാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ബോറടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ വന്നതുകൊണ്ട് ആ നിൽക്കുന്ന വെള്ളപ്പട്ടിക്കുട്ടി ഉണ്ടല്ലോ, എന്നെ എപ്പം കണ്ടാലും ഭയങ്കര കുരയെന്ന് വെച്ചാൽ ഭയങ്കര കുരയാണ്. ഇത് മ്യൂട്ട് ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. എന്നെ കണ്ടപ്പോഴത്തേനും ഒരുത്തി ഓടിപ്പോയി അകത്ത് കയറിയിട്ടുണ്ട്. അതാണ് ജനലിൽ കൂടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും.
ആൻറ്റി ഇങ്ങോട്ട് നോക്ക്. ഹലോ, എൻ്റെ വ്ളോഗാ.
അത് ശരി.
ഫ്രിഡ്ജ് വെച്ചിരുന്നതാണോ?
എന്തുവാടി?
അപ്പോൾ ആദ്യത്തെ ഡ്രസ്സ് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ദാണ്ട് ഇതാണ്, ഒരു റെഡ് കളർ ഷെയ്ഡ് വന്നിട്ടുണ്ട്. അതിനകത്തൊരു ഗോൾഡൻ കളർ വരുന്ന ഒരു പാവാടയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്നാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഏതാ എനിക്ക് സ്യൂട്ടെന്ന് നിങ്ങൾ തന്നെ പറ. അതിനുശേഷം ഒരു ഗോൾഡൻ്റെ ഒരു പാവാടയാണ് ഞാൻ എടുത്തത്. എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതിനകത്തൊരു ഗോൾഡും ഉണ്ട്. അതിനുശേഷം ഒരു ഗ്രീൻ കളർ പാവാടയാണ് എടുത്തത്. ഇതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതിനകത്ത് ഏതാണ് ഞാൻ ഫിക്സ് ചെയ്തതെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുമോ. അതിനുശേഷം കുറേ ടോപ്പുകൾ എടുത്തു. ഈ ടോപ്പ് അവിടെ ഇരുന്നത് ഞാൻ എടുത്ത് അവൾ വീഡിയോ ഓണാക്കി വെച്ച് അവൾ കണ്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെനിക്ക് ഒരു വിധത്തിൽ കയറുന്നില്ല. പിന്നെ ഞാൻ അതങ്ങ് എടുത്ത് താത്ത് വെച്ചു. അതിനുശേഷം വേറൊരു ബ്ലാക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ബ്ലാക്ക് എനിക്ക് കറക്റ്റ് വരുമായിരുന്നു. എന്തോ അവൾമാർ വേറെ ആർക്കോ കൊടുത്തിട്ട് അഴിച്ചിട്ടിരുന്നത് കൊണ്ട് എനിക്ക് കറക്റ്റ് വരുവായി.
കണ്ടോ ഗായ്സ്, എൻ്റെ ഫ്രണ്ട് എനിക്ക് സ്റ്റിച്ചൊക്കെ അഴിച്ചു തരുന്നു, സൈഡിലത്തെ ലൈനിങ് ഒക്കെ. ഇത്രയും നല്ല ഫ്രണ്ട്സ്, ഛേ ഇത്രയും നല്ല ഫ്രണ്ട്സിനെ എവിടെ കിട്ടും? എന്തോ ഒരു പാട്ടുണ്ടല്ലോ, എന്തുവായിരുന്നു? ഫ്രണ്ട്ഷിപ്പ് താൻ.
പെട്ടെന്ന് അയക്ക് വേലക്കാരി,
നിന്റെ ഉം,
വിളിക്കണ്ട, യൂട്യൂബ് ചാനലിൽ വീഡിയോ അല്ലേ.
പറയുന്നില്ല. ഉം, അതുകൊണ്ടൊന്നും പറയുന്നില്ല.
ഞാൻ ഇവിടെ വന്നിട്ട് കണ്ട് കുറേ ഡ്രസ്സുകളെല്ലാം വാരിയിട്ടു. ആൻറ്റി ടാറ്റ ടാറ്റ താ. ഞാൻ വീഡിയോ ടാറ്റ താ ആൻറ്റി,
ആ,
ടാ ബൈ ബൈ.
അതിനുശേഷം വീട്ടിൽ പോയി. വീട്ടിൽ പോയതിന് ശേഷം അവിടെ മിഞ്ചി ഇരിക്കുന്ന കണ്ട് ഞാൻ എടുത്തോട്ടേന്ന് ചോദിച്ചപ്പം പറഞ്ഞാൽ ആ ഇട്ടോളാൻ പറഞ്ഞ്. കേട്ട പാതി കേൾക്കാത്ത പാതി ഞാൻ അപ്പോഴേ കാലിലെടുത്തിട്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മിഞ്ചി. അതിനുശേഷം കുറച്ച് നേരം ടി വി കാണാമല്ലോ എന്ന് വിചാരിച്ച് ദിവാനി കിടന്നുകൊണ്ട് ടി വി കാണുവാണ്. പിന്നെ മിഞ്ചിയുടെ ഒരു ഷോയാണെന്നും കൂടെ വിചാരിച്ചോ, വിചാരിക്കുന്നതുകൊണ്ട് തെറ്റൊന്നും ഇല്ല കേട്ടോ. അതിനുശേഷം ഞാൻ വീട്ടിൽ നിന്ന് പോകാൻ പോവുകയാണ്. പോകാനായിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴാണ് നമ്മുടെ റോഡ് സൈഡിൽ നമ്മുടെ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു, അവളുടെ വീട്ടിലോട്ട് ഇതുപോലെ വണ്ടി ഇടിച്ച് ഇങ്ങനെ കിടക്കുന്നു. ഒരാഴ്ച ആയെന്നാണ് പറഞ്ഞത്. ഞാൻ ഇങ്ങോട്ട് വന്ന വഴിക്ക് കണ്ടില്ല എന്തായാലും.
ഹലോ, അപ്പൊ നമ്മൾ പോയിട്ട് ഇതൊക്കെ തിരിച്ചു വന്നിരിക്കുന്നു. എൻ്റെ കോലം കണ്ടാലേ അറിയാം, ഞാൻ വാടി തളർന്നിരിക്കുമായിരുന്നു. വന്നിട്ട് ഞാൻ വിചാരിച്ച് അതിന് മുമ്പ് കുറച്ചും കൂടെ കഴിഞ്ഞാൽ പിന്നെ വീഡിയോ എടുക്കാൻ പിന്നെ ഭയങ്കര മടിയായിരിക്കും. പോയി വന്നിട്ട് ഉടനെ പോയി കട്ടിലിൽ കിടന്ന് അപ്പോഴേ കിടന്നങ്ങ് ഉറങ്ങും. അതുകൊണ്ട് വീഡിയോ എടുപ്പൊന്നും പിന്നെ നടക്കത്തേ ഇല്ല. ഇതിനകത്ത് കുറേ വീഡിയോ ഒന്നും എനിക്ക് ആഡ് ചെയ്യാനേ പറ്റിയിട്ടില്ല. കാര്യം പുറത്തോട്ട് ഇറങ്ങാൻ പോലും പറ്റത്തില്ല, അത്രമാത്രം ചൂടാണ്. അത് മാത്രമല്ല ഇപ്പം സമയം രണ്ട് മണിയായി. ഞാൻ ഇവിടുന്ന് പോയത് ഏകദേശം ഒരു പതിനൊന്ന് മണിയായിട്ടാണ് ഞാൻ ഇവിടുന്ന് പോയത്. ഈ ഉച്ച വെയിലിങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഞാൻ പോയത് പോലും. അപ്പോൾ കുറേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. വെയിലെന്ന് വെച്ചാൽ തീ പാറുമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, ചിലവർ കണ്ടു കാണും. ഞാൻ ഇന്നത് അനുഭവിച്ചു എന്ന് തന്നെ പറയാം. അത്ര മാത്രം ചൂടാണ്. കുറേ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. അങ്ങനെ എനിക്കൊരു വിഷമം പോലായിരുന്നു. അത് മാത്രമല്ല ചൂടെടുക്കണോ, ഹെൽമെറ്റ് പിടിക്കണോ, ബാഗുണ്ട്, എന്ത് ചെയ്യണം എന്നറിയാത്ത ആകെ കൺഫ്യൂഷനായിപ്പോയി. അതുകൊണ്ട് കുറേ ഒന്നും എനിക്ക് എടുക്കാനേ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ ഇവിടുന്ന് ആദ്യം പോയി എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി ഡ്രസ്സ് എടുത്തു. ഡ്രസ്സ് എടുത്തതിന് ശേഷം പിന്നെ ഞാൻ കൊട്ടാരക്കരയിൽ പോയി. കൊട്ടാരക്കരയിൽ പോയി കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് നാളെ അൽച്ചേട്ടൻ്റെ വീട്ടിൽ പോവാം. അപ്പം എൻ്റെ മാലയൊക്കെ എടുക്കണമായിരുന്നു. സ്വർണ്ണമെല്ലാം അവിടെ വെച്ചേക്കുന്നത്. നമ്മുടെ വീട്ടിൽ നമ്മളൊന്നും വെക്കത്തേ ഇല്ല. കാര്യം ഒന്നും അധികം ഇടാത്തത് കൊണ്ടൊന്നും വെക്കത്തില്ല. അപ്പം എന്തെങ്കിലും ഫംഗ്ഷൻ മാത്രം ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ഗോൾഡ് എടുക്കാൻ പോകത്തുള്ളൂ. അപ്പം വീട്ടിൽ നിന്ന് കുറച്ച് ഗോൾഡ് എടുക്കണമായിരുന്നു. എൻ്റെ ഈ കയ്യിൽ ഞാൻ മോതിരം ഇട്ടിട്ടില്ലായിരുന്നു, ഉണ്ടായിരുന്നു, പക്ഷെ അതെനിക്ക് ചെറുതായി. എൻ്റെ അല്ല സോറി, എനിക്ക് വണ്ണം വെച്ചപ്പോൾ എൻ്റെ കൈക്കും വണ്ണം വെച്ചു. അല്ല സോറി, എനിക്ക് വണ്ണം വെക്കുമ്പോഴാണല്ലോ എൻ്റെ കൈക്കും വണ്ണം വെക്കുന്നത്. ഓക്കെ ഓക്കെ, അത് പോട്ടെ. എന്തായാലും എന്തായാലും വണ്ണം വെച്ചപ്പോൾ പിന്നെ എനിക്ക് ഇടാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ ഊരി വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ആകെ ഇടാൻ പറ്റുന്നതാണ് ഈ മോതിരം. ഈ മോതിരം ടൈറ്റാണ്, എന്നാലും വലിയ ടൈറ്റ് ഇല്ലാത്ത രീതിയിലാണ്. അപ്പം ഞാൻ മോതിരം എടുക്കണമായിരുന്നു, മോതിരം എടുത്തു. പിന്നെ എനിക്ക് മാല എടുക്കണമായിരുന്നു, ഈ മാല പോയി എടുത്തിട്ട് വന്നു. ഇതൊന്നും നമ്മളിവിടെ വെക്കത്തില്ല. ഇങ്ങനെ സിമ്പിളായിട്ട് ഇടുന്നത് കൊണ്ട് നമ്മളെ നമുക്ക് ആവശ്യമുള്ള സാധനം മാത്രമേ ഉള്ളൂ. ആ ഇട്ടിരിക്കുന്ന ഈ മോതിരവും വളയും ആ ചെയിനും അത് മാത്രമേ നമ്മൾ വീട്ടിൽ വെക്കൂ, വേറെ ഒന്നും വീട്ടിൽ വെക്കത്തില്ല. അപ്പോൾ ഇതൊക്കെ വീട്ടിലായിരിക്കും ഇരിക്കുന്നത്. അധികം അവിടെ ഒന്നും ഇല്ല കേട്ടോ, എന്നാലും കുറച്ച് കുറച്ച് സാധനം മാത്രം. അപ്പം വീട്ടിൽ കയറി ഇതുപോലെ എന്താ മോതിരം, ഇതാണ് ഈ മോതിരം എടുത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മോതിരം കേട്ടോ. ഇതിൻ്റെ വേറൊരു കളറും കൂടെ ഉണ്ട്. അതിൻ്റെ കല്ലിളകിപ്പോയി അവിടെ വെച്ചേക്കുവാ. ഇതുവരെ കല്ല് വെക്കാൻ ആർക്കും സമയം കിട്ടിയില്ല, എനിക്ക് പോലും കിട്ടിയില്ല. അതുകൊണ്ട് വെക്കാനും പറ്റിയിട്ടില്ല.
മോതിരം എടുത്തു, പിന്നെ പിന്നെ മാല എടുത്തു, പിന്നെ മിഞ്ചി. കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ ഇപ്പം മിഞ്ചി ഇടുന്നത്. മിഞ്ചി അധികം ഇടാറില്ല, കാര്യം എനിക്ക് പേടി ഊരി പോകുന്നത് കൊണ്ടൊക്കെ ഭയങ്കര പേടിയായിരുന്നു. അതുകൊണ്ട് മിഞ്ചി മിഞ്ചിയുടെ വീഡിയോ ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ കണ്ടിട്ടായിരിക്കും ഇതിരിക്കുന്നതെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. മിഞ്ചി എടുത്തു. പിന്നെ ആണെങ്കിൽ എനിക്ക് രണ്ട് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു, ഡ്രസ്സ് എടുത്തു. പിന്നെ കുറച്ച് നേരം അവിടെ ദിവാനി കിടന്നുറങ്ങി. ഉറങ്ങിയില്ല, ചുമ്മാ ടി വി കണ്ടുകൊണ്ടിരുന്നു. കുറച്ച് നേരം റെസ്റ്റ് എന്നുള്ള രീതിയിൽ കുറച്ച് നേരം ഇരുന്നു. കാര്യം അത്ര വെയിലായിരുന്നു. എന്നിട്ട് ഞാൻ ഇറങ്ങിയത് എത്ര മണിക്ക്? ഒന്നരയ്ക്ക് എങ്ങാണ്ട് ഇറങ്ങി. വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങി. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഞാൻ ഇവിടെ എത്തി. അയ്യോ, പിന്നെ ഒരു പത്ത് മിനിറ്റ് ഞാൻ ഇവിടെ ഇരുന്നപ്പോഴായിരുന്നു കുറേ കോളുകൾ വന്നു, അത് സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ക്ഷീണം കാരണം ഞാൻ ഇപ്പോൾ ഉറങ്ങുന്ന ലുക്കായി. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോയുടെ ലാസ്റ്റ് ഇൻട്രോയും കൂടെ പറഞ്ഞിട്ട് നമുക്കിത് നിർത്താലോ എന്ന് വിചാരിച്ചു. നാളെ പോകണ്ട, നാളെ അൽച്ചേട്ടൻ്റെ വീട്ടിൽ ഉത്സവമാണ്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ്, ഔട്ട്ഫിറ്റ് എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഡ്രസ്സ് ഞാൻ എൻ്റെ കൂട്ടുകാരികളുടെ കയ്യിൽ നിന്നാണ് മേടിച്ചത്. പക്ഷേ എന്ത് ചെയ്യാനാ, അത് ചിലപ്പോഴേ ഞാൻ ഇടത്തുള്ളൂ. കാര്യം എന്ന് വിചാരിച്ചാൽ ഞാൻ വേറെ തുണി എടുത്ത് എന്നിട്ട് ആൻറ്റി നാളെ തയ്ച്ച് തരാമെന്നാണ് പറഞ്ഞത്. ഞാൻ ഇപ്പം കൊണ്ടുപോയി കൊടുത്തതേ ഉള്ളൂ. കൊടുത്തിട്ട് ആൻറ്റി നാളെ രാവിലെ എനിക്ക് പത്ത് മണിക്ക് മുമ്പ് തയ്ച്ച് തരാമെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ആ പുതിയ ഡ്രസ്സേ ഞാൻ എടുത്തോളൂ. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ ഇവന്മാരുടെ ഈ ഡ്രസ്സ് ഇടും. എനിക്ക് ഈ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടപ്പെട്ട് അതിൽ കൂടുതൽ ആ ഡ്രസ്സ് തയ്ച്ച് കിട്ടുമ്പോൾ നമുക്കൊരു ക്യൂരിയോസിറ്റി ഇല്ലേ, എന്തെങ്കിലും നമുക്കൊരു ഡ്രസ്സ് കിട്ടുമ്പോൾ അത് അപ്പം ഇടണം. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എനിക്കൊരു സാധനം കിട്ടി എനിക്ക് അപ്പം അത് ഇടണം. എനിക്ക് ഡ്രസ്സാണെങ്കിലും ഇപ്പം ഞാൻ മേടിക്കുന്ന കമ്മലായാലും മാലയായാലും അങ്ങനെയൊക്കെ ഇടണം. അപ്പം അത് മാത്രമല്ല, എനിക്ക് നാളെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ഒരു കാര്യം എന്ന് വിചാരിച്ചാൽ എൻ്റെ ഇതാണ്ട് ഈ കമ്മൽ ഊരി വെച്ചിട്ട് ഞാൻ മറ്റേ അല്ലാത്ത കമ്മൽ ഇടാൻ പോവാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. പക്ഷേ എനിക്ക് കാത് ഭയങ്കര വേദനയായതുകൊണ്ടും പിന്നെ എനിക്ക് അല്ലാത്ത കമ്മലുകൾ ഇടുമ്പം കാത് കയറി അങ്ങ് പഴുക്കും. അതുകൊണ്ട് എനിക്ക് ഇടാൻ പേടി, ഭയങ്കര വേദന എടുക്കും. പിന്നെ അതുകൊണ്ടാണ് ഞാൻ പൊതുവെ ഇടാത്തത്. എനിക്ക് കുറേ കമ്മലുകളുണ്ട്, പക്ഷെ എനിക്ക് ഇടാൻ ഇടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ കാതിൻ്റെ ഓരോ പ്രശ്നങ്ങൾ കാരണം എനിക്ക് ഇടാൻ പറ്റിയിട്ടില്ല. നാളെ ഞാൻ എന്തായാലും വിചാരിച്ചിട്ടുണ്ട് ആ ഡ്രസ്സിന് പറ്റിയൊരു കമ്മൽ ഇടണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. ഞാൻ ഒരു വലിയ ജിമുക്ക പോലൊരു കമ്മലാണ് എടുത്ത് വെച്ചേക്കുന്നത്. നാളെ ഇടാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഇടാൻ പറ്റിയാൽ എനിക്ക് ഭയങ്കര സന്തോഷം. ഇപ്പോൾ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ഞാൻ ഇടും എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ഇനി നാളെ ആകുമ്പോൾ എന്ത് ഇതാകുമെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും നാളെ എന്താ വിശേഷം, നാളെ എന്താ വിശേഷം. ഇത് മുമ്പത്തുള്ള വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞു എന്ന് എനിക്കറിയത്തില്ല. നാളെ അഖിൽ ചേട്ടൻ്റെ വീട്ടിലെ അവിടുത്തെ ഉത്സവമാണ്. അപ്പം നമ്മൾ പോവാണ്. ഞാനുണ്ട്, അഖിൽ ചേട്ടനുണ്ട്, വീണയുണ്ട്, സുബിനുണ്ട്, അമ്മൂമ്മയുണ്ട്. ലിയെ കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ, നമ്മളെല്ലാവരും കൂടാണ് പോകുന്നത്. അപ്പം കുറേ നാളായി ലിയ ഒരുങ്ങിയൊക്കെ പോയിട്ട് ഉത്സവമൊക്കെ കണ്ടിട്ട് ഉത്സവം കഴിഞ്ഞ് ഇപ്പം അടുത്ത സീസൺ ഉത്സവമായിട്ട് വരുമല്ലേ, അപ്പോൾ ആദ്യത്തെ ഉത്സവമല്ലേ ഇപ്പം, അതുകൊണ്ടൊരു ക്യൂരിയോസിറ്റി എന്നൊക്കെ പറയാം. അത് മാത്രമല്ല കുറേ നാളായി എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരുങ്ങി കെട്ടിയൊക്കെ പോയിട്ടും, അപ്പോൾ അതിൻ്റെയും കൂടെ ഒരു ക്യൂരിയോസിറ്റി എന്ന് പറയാൻ വേണമെങ്കിൽ. നാളെ ഇനി എന്താവുമോ എന്തോ. നാളെ എനിക്ക് വ്ളോഗ് എടുക്കണം എന്നുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു ചിലപ്പോഴേ ഞാൻ വ്ളോഗ് എടുക്കും. ഒരു നൂറിലൊരു തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം ഞാൻ വ്ളോഗ് എടുക്കാൻ ചാൻസ് ഇല്ല. പിന്നെ ഞാൻ ഷോർട്സ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വിജയ് ഷോർട്സ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അത് നടക്കുമെന്ന് എനിക്കറിയത്തില്ല.
ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസേ ഉള്ളൂ അത് എടുക്കാനും എടുക്കാതിരിക്കാനും. കാര്യം നമ്മൾ ഒരുങ്ങുന്നതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, പിന്നെ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ആ ധൃതിയായിരിക്കും, വൈകുന്നേരം അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും. അതുകൊണ്ട് അങ്ങനെ ഒരു ടെൻഷനുണ്ട്. എന്തായാലും എനിക്കറിയത്തില്ല. അപ്പം നമ്മുടെ വ്ളോഗ് നമുക്ക് അവസാനിപ്പിക്കാല്ലേ. അപ്പം ഓ ഗോഡ്, എൻ്റെ ദൈവമേ, ഞാൻ ഇത്രയും പറഞ്ഞു പറഞ്ഞ് എനിക്ക് ശ്വാസം മുട്ടി ഇപ്പം ഞാൻ ചാവുന്ന ലക്ഷണമായിട്ടുണ്ട്. അത് മാത്രമല്ല ഫാൻ പോലും ഞാൻ ഇട്ടിട്ടില്ല. കാര്യം ഈ റൂമിൽ ഫാൻ ഇട്ടാൽ എക്കോ കേൾക്കാം, അപ്പം ന- ഈ സൗണ്ടിനകത്തും അത് ബാധിക്കും. അതുകൊണ്ട് ഞാൻ ഫാൻ പോലും ഇട്ടിട്ടില്ല. ഞാൻ ഇരുന്ന് ഇങ്ങനെ ഉണ്ടോ വിയർത്തൊലിക്കുവാണ് ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നമ്മ അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വിചാരിച്ചാൽ കണ്ട് ഇത്രയേ ഉള്ളൂ വീഡിയോ. കുറേ നാളായി ഞാൻ ഒരു വ്ളോഗ് എടുത്തിട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ, എന്ന് വെച്ചാൽ വലിയ വലിയ വ്ളോഗൊക്കെ എടുത്തിട്ട് കുറേ നാളായെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ വ്ളോഗ് ഇടാതൊന്നുമില്ല, ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റിൻ്റെ ഒക്കെ കുഞ്ഞു കുഞ്ഞു വ്ളോഗൊക്കെ ഇടും. ഒരു മാസത്തിൽ തന്നെ ഒന്നോ രണ്ടോ ആയിരിക്കും ഞാൻ ഇടുന്നത് പോലും. അപ്പം ഞാൻ വിചാരിച്ചു ഇനി തൊട്ട് വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് എപ്പോഴും അങ്ങനെ വീഡിയോ വീഡിയോയുടെ ഒരു ഇത് പറയുന്നത് എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. അതും മാത്രം പിന്നെ വീഡിയോ എടുക്കുന്നതിൻ്റെ അങ്ങനെ ഇങ്ങനെ കുറേ ഓ ഞാൻ പറഞ്ഞു പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുക, സോറി, പറഞ്ഞു പറഞ്ഞ് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നത്. അപ്പം നമുക്ക് നാളെ കാണാം. ഓക്കെ, നാളെ അല്ല, ഈ വീഡിയോ ഇപ്പോൾ ഇവിടെ എൻഡിങ് ആവുക ഞാൻ പോവാണ്. നാളെ തൈ ആൻറ്റി തയ്ച്ച് ഇടുന്നത് ഞാൻ എങ്ങനെയുണ്ടെന്നൊക്കെ നിങ്ങൾ ഇട്ടിട്ട് എൻ്റെ ഔട്ട്ഫിറ്റൊക്കെ കാണിക്കാവുന്നതാണ്. അത് ഇടുവാണെങ്കിൽ, ഇല്ലെങ്കിൽ ഞാൻ ഇത് ഇട്ടിട്ടായാലും അടുത്ത വ്ളോഗിനകത്തോ ഷോർട്സിനകത്തോ ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എന്താ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye, tata.